ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്കുണ്ടാകുന്ന ടെൻഷൻ. അതായത് പലപ്പോഴും കാണാനായിട്ട് വരുന്ന പേഷ്യൻസിൽ കൂടുതൽ ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഭയങ്കരമായിട്ടുള്ള ടെൻഷനാണ്, എന്ത് ചെയ്തിട്ടും ഈ ടെൻഷൻ അങ്ങോട്ട് കുറയുന്നില്ല, എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിൽ കിടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തികട്ടി വരുന്നത് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഓർമ്മ കാണില്ല. പക്ഷേ അത് കഴിയുമ്പോൾ ഇത് കൂടുതലായിട്ട് എന്നെ മനപ്രയാസപ്പെടുത്തുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നടക്കുന്നില്ല, രാത്രി ഒന്ന് കിടന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭാര്യയായിട്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് സംസാരിക്കാനായിട്ട് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് എനിക്കൊന്ന് മിങ്കിൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, എന്ത് കണ്ടാലും എനിക്കൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. അതായത് പണ്ട് ഞാൻ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ പണ്ടത്തെ ആ ഒരു ഉന്മേഷവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നിട്ട് പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ കുടുംബജീവിതത്തെ പോലും ഒരു പക്ഷേ ഈ പ്രശ്നം ബാധിച്ചതിന് ശേഷം തനിക്കൊരു മാനസിക രോഗം ബാധിച്ചോ എന്നുള്ള രീതിയിൽ വരെ ചിന്തിച്ചു തുടങ്ങുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ്, അതായത് ഇന്ന് ലോകത്തിലെല്ലാവർക്കും ടെൻഷനുണ്ട്. ഈവൻ എനിക്ക് ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇത് നിങ്ങൾക്കെല്ലാവർക്കും പറയുന്നത്. അതായത് ഡോക്ടേഴ്സിനായാലും ഏത് പ്രൊഫഷനിൽ നിൽക്കുന്ന ആളുകൾക്കായാലും അതിൻ്റേതായ ടെൻഷനും കൺഫ്യൂഷൻസും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇത് തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യാതൊരുവിധ പണച്ചിലവും ഇല്ല. വളരെ സിമ്പിളായിട്ട് ഒരു ഷീറ്റ് വെള്ള പേപ്പർ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ തന്നെ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ആ ഒരു രീതി ഇന്ന് ഞാൻ പറയുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിത് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് എന്താണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ഒരു ഷീറ്റ് വെള്ള പേപ്പർ നിങ്ങൾ എടുക്കുക. ഇപ്പോൾ ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു വെള്ള പേപ്പർ എടുത്തതിന് ശേഷം, അതായത് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഒരു 5-6 പേര് കൂടെ ഇരിക്കുന്ന സമയത്ത് ഇത് ചെയ്യാൻ നോക്കണ്ട, ഇത് നടക്കില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് വേണം നമ്മളിത് ചെയ്യാനുള്ളത്. അപ്പോൾ ഏകാഗ്രമായിട്ട് നമുക്ക് ഒന്ന് ഫ്രീ ആയിട്ട് ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്ന് ഫ്രഷ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് വേണം നിങ്ങളിത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഷീറ്റ് വെള്ള പേപ്പർ എടുക്കുക. ആ വെള്ള പേപ്പർ എടുത്ത് ഇതിനെ രണ്ടായിട്ട് നമ്മൾ മടക്കുക. ഈക്വലായി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ ടോപ്പിലായിട്ട് എഴുതാനുള്ളത് my problems, അതായത് എൻ്റെ പ്രശ്നങ്ങൾ എന്ന് നമ്മളതിൻ്റെ മുകളിലേക്ക് എഴുതുക. ഇപ്പോൾ ഈ പേപ്പറിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നത് എൻ്റെ പ്രശ്നങ്ങളെന്ന്. അത് കഴിഞ്ഞിട്ട് ഇതിനെ രണ്ടായിട്ട് നമ്മൾ മടക്കിയ ആ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ ഒരു സൈഡിൽ നമുക്കൊരു വശം, ഇപ്പുറത്തെ സൈഡിലും ഒരു വശം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അവിടെ നമ്മൾ എഴുതാനുള്ളത് പ്രോബ്ലംസ് എന്ന് എഴുതണം, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ സൊല്യൂഷൻ എന്ന് എഴുതണം. പക്ഷേ ഇങ്ങനെ എഴുതുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നമ്മളെ അലട്ടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതായത് വളരെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ എനിക്ക് ഒരു കടബാധ്യത ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പണത്തിൻ്റെ അത്യാവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എനിക്കൊരു ലോൺ അടയ്ക്കണം, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചിലപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ചേട്ടൻ എന്നോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സിൽ കുറച്ച് പേർക്ക് എന്നോട് മിണ്ടാനായിട്ട് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൽ നിന്നും നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഓഫീസിൽ ചില സ്റ്റാഫുകൾ എന്നോട് സംസാരിക്കുന്നില്ല, അവരുമായിട്ട് റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നമുക്കൊരു പ്രണയമായിരിക്കാം നമ്മളെ അലട്ടുന്നൊരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകളുമായിട്ട് നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് ഇല്ല. ഇങ്ങനെ നമ്മളെ അലട്ടുന്ന ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ അവിടെ ഇരുന്നിട്ട് ആലോചിച്ചിട്ട് നമ്മൾ ഈ വലത് നമ്മുടെ ഇടത് സൈഡിലായിട്ട് വരുന്ന സ്ഥലത്ത് നമ്മൾ എഴുതുന്നത് പ്രോബ്ലംസ് ആണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ 1 2 3 4 5 അങ്ങനെ നമ്പർ ഇട്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും, അതായത് ഏറ്റവും ചെറിയ പ്രശ്നവും ഏറ്റവും വലിയ പ്രശ്നവും ഉൾപ്പെടെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണോ അലട്ടുന്നത് അത് മുഴുവൻ നമ്മൾ ആ പേപ്പറിൻ്റെ അകത്തേക്ക് എഴുതുക. അപ്പോൾ അങ്ങനെ എഴുതി കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ കൺഫ്യൂഷൻ എന്ന് പറയുന്ന സാധനം, അതായത് നാളെ ഇത് ചെയ്യണോ ഏത് ചെയ്യണം എന്നുള്ള മനസ്സിൻ്റെ കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് 1 2 3 എന്ന് പറഞ്ഞ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞു. അതായത് നമുക്ക് ഈ പറയുന്ന കൺഫ്യൂഷനിൽ നിന്നാണ് എപ്പോഴും ടെൻഷനിലേക്ക് പോകുന്നത്. അതായത് എന്ത് ചെയ്യണം എന്ന് നമ്മുടെ മനസ്സിനറിയാതെ വരുമ്പോൾ ആദ്യം കൺഫ്യൂഷനും അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് ശരീരത്തിൻ്റെ കോർട്ടിസോളിൻ്റെ ലെവൽ കൂടുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സെറാട്ടോണിനും മെലാട്ടോണിനും ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ലെവലിലും കുറവ് വരും. അപ്പോൾ മെലാട്ടോണിൻ കുറയുമ്പോൾ ഉറക്കം കറക്റ്റ് ആവില്ല, ടെസ്റ്റോസ്റ്റെറോൺ കുറയുമ്പോൾ നമ്മുടെ ലൈംഗികപരമായ കാര്യങ്ങളിൽ നമുക്കൊരു താല്പര്യക്കുറവും ക്ഷീണവും തളർച്ചയും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇനി സെറാട്ടോണിൻ കുറയുമ്പോൾ നമ്മുടെ സന്തോഷം അഥവാ ഹാപ്പിനെസ് ഹോർമോൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സന്തോഷമില്ലായ്മ എപ്പോഴും ഫീൽ ചെയ്യും. എന്തൊക്കെ നമുക്കുണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ഒരു ശൂന്യത ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ പ്രശ്നങ്ങൾ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ട എന്താണ്? സൊല്യൂഷനാണ്. അപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ എനിക്കൊരു കടബാധ്യതയുണ്ട്. അപ്പോൾ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 10 ലക്ഷം രൂപയുടെ കടമുണ്ട്. അതും വിചാരിച്ചുകൊണ്ട് വീട്ടിൻ്റെ അകത്ത് കയറിയിരുന്നാൽ കടം കുറയൂ? അപ്പോൾ കുറയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഞാനൊരു ജോലിക്ക് പോകണം എന്നുള്ളതാണ് അതിനുള്ള സൊല്യൂഷൻ. ജോലിക്ക് പോയി കഴിഞ്ഞാൽ 50,000 രൂപ വെച്ച് നമ്മൾ മാസം ഇതിൻ്റെ അകത്ത് അടച്ചാൽ ഒരു മാസം അടയ്ക്കുമ്പോൾ ബാക്കി 9,50,000 രൂപ ടെൻഷൻ ഒരല്പം കുറഞ്ഞ്. അപ്പോൾ ഇതൊരു സൊല്യൂഷനുള്ള ഒരു പ്രശ്നമാണ്. ഇനി നമ്മുടെ വീട്ടിലുള്ള ആളുകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതാണെങ്കിൽ അത് പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് അതിനുള്ള അടുത്ത സൊല്യൂഷൻ.
ഇനി ഇതിലേക്ക് വരുമ്പോൾ എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ചേട്ടൻ എന്നോട് മിണ്ടുന്നില്ല, ഞാൻ അദ്ദേഹത്തോട് ഇനി പോയി സംസാരിച്ചു കഴിഞ്ഞാലും ഇതിന് യാതൊരു സൊല്യൂഷനും ഉണ്ടാകില്ല, അതായത് ആ ആൾ എന്നോട് മിണ്ടില്ല എന്നൊരവസ്ഥയാണെങ്കിൽ ആ പ്രോബ്ലം നിങ്ങൾ വെട്ടുക. കാരണം അദ്ദേഹം മിണ്ടിയില്ലെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ചോറ് വയ്ക്കണമെങ്കിൽ നമ്മൾ ജോലിക്ക് പോയാൽ മാത്രമേ നടക്കൂ. അപ്പോൾ അദ്ദേഹം നമ്മളെ ഒരിക്കലും ശരിയാവാത്ത പ്രശ്നങ്ങൾ തലയിലിട്ട് ആലോചിക്കുന്നതിനേക്കാൾ നല്ലത് അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആ പറഞ്ഞ രീതിയിൽ നമ്മളവിടെ ഒരു വെട്ട് ഇട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റെഡ് ലൈൻ വരയ്ക്കുമ്പോൾ ആ പ്രശ്നവും അവിടെ സോൾവ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതും പരിഹാരം കണ്ടെത്താൻ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞ കാര്യത്തെ പറ്റിയിട്ട് വർഷങ്ങളോളം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അദ്ദേഹം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ അവിടെ എന്താണ് ചെയ്യാനുള്ളത്? മനസമാധാനം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അദ്ദേഹത്തിനുള്ള ഓർമ്മകൾ എന്നും മനസ്സിൻ്റെ അകത്ത് കാണും. അതിനെ നമ്മൾ പോസിറ്റീവായി സമീപിച്ചുകൊണ്ട് അവരുടെ ഓർമ്മകളിൽ നിന്ന് മാക്സിമം വിട്ടു നിൽക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഓരോ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസും നമ്മൾ നമ്മുടെ വലത് സൈഡിലുള്ള പേപ്പറിലേക്ക് നമ്മൾ എഴുതുകയാണ്. അപ്പോൾ അങ്ങനെ എഴുതി കഴിയുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ പ്രോബ്ലംസ് എന്താണെന്നും അതിന് സൊല്യൂഷൻ എന്താണെന്നുള്ളതും കിട്ടി. ഇനി നമ്മളിവിടെ പ്രയോറിറ്റൈസ് ചെയ്യുക. അതായത് ഈ പറഞ്ഞ പ്രോബ്ലംസിൽ ഏതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്, എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ളത് ഏതാണ് എന്നുള്ളതിലേക്ക് നമ്മൾ 1 2 3 എന്ന് നമ്പർ കൊടുത്തതിനെ നമ്പറുകളെല്ലാം മായ്ച്ചതിനല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നെ അലട്ടുന്ന പ്രശ്നം ഏതാണോ അങ്ങനെ ഏറ്റവും കുറഞ്ഞ പ്രശ്നത്തിലേക്ക് നമ്മൾ 1 2 3 4 5 6 എന്ന നമ്പർ ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മനസ്സിൽ കിടക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും നമ്മൾ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നം ഇതാണ്, ഏറ്റവും നമ്മൾ അലട്ടാതിരുന്ന പ്രശ്നം ഇതാണ്, ഈ പ്രശ്നങ്ങളൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലായിരുന്നു എന്നുള്ള ഒരു കാറ്റഗറി കൂടി കിട്ടിക്കഴിയുമ്പോൾ മനസ്സിൽ ഏകദേശം നമുക്കൊരു സ്വസ്ഥതയും അതുപോലെ തന്നെ നമ്മുടെ കൺഫ്യൂഷൻ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞു. നാളെ മുതൽ ഇതിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് നമ്മൾ ലൈറ്റായിട്ട് പരിഹരിച്ച് തുടങ്ങുക. അപ്പോൾ അങ്ങനെ പരിഹരിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ ടെൻഷൻസായിട്ട് നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ മനസ്സിന് കുറച്ചുകൂടി സന്തോഷം കൊണ്ടുവരുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ വൈറ്റമിൻ D3യുടെ ലെവൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈ വൈറ്റമിൻ D3 കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കൺഫ്യൂഷനും ടെൻഷനും കാര്യങ്ങളൊക്കെ ഈ സെറാട്ടോണിൻ മെലാട്ടോണിനൊക്കെ കുറയുമ്പോൾ നമുക്ക് ഉറക്കക്കുറവും ടെൻഷൻസും ഒക്കെ വരും. അപ്പോൾ ആ ഒരു രീതിയിൽ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ അതിനുള്ള സപ്ലിമെൻറ്റ്സ്, അതായത് നമുക്ക് കുറവുണ്ടെങ്കിൽ മാത്രം സപ്ലിമെൻറ്റ്സ് എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്ന് ക്രോഡീകരിച്ച് എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളെ സോർട്ട് ഔട്ട് ചെയ്ത് നമുക്ക് പരിഹാരം കണ്ടെത്താനും കൺഫ്യൂഷനിൽ നിന്ന് ടെൻഷനിലേക്ക് പോകുന്ന പ്രശ്നം നമുക്ക് നേരെ റിവേഴ്സ് ചെയ്തിട്ട് നമുക്ക് ടെൻഷൻസിൻ്റെ ഓരോ കാര്യത്തിനും ഉണ്ടാകുന്ന കൺഫ്യൂഷൻ എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിൻ്റെ സൊല്യൂഷനിലേക്ക് എത്താനും സഹായിക്കും. അതിനുശേഷം ലാസ്റ്റിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ഫോണിലേക്ക് ഇടുക. ഇല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മളെ വാളിലേക്ക് ഒട്ടിച്ച് വെച്ചിട്ട് ഈ പറയുന്നതിൽ കഴിയുന്ന ഓരോ പ്രശ്നങ്ങളും ടിക്ക് ചെയ്ത് വെക്കുക. പുതിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എഴുതി ചേർക്കുക. ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ അതിന് ലാസ്റ്റ് നമ്പർ കൊടുത്ത് വീണ്ടും നമുക്ക് ഈ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഓരോ ദിവസവും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ കാണാൻ വന്നിട്ടുള്ള ഒരുപാട് പേഷ്യൻസിന് പറഞ്ഞു കൊടുത്തും ഞാനിത് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ടും കൂടിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഇത് നിങ്ങൾക്കൂടി പറഞ്ഞു തന്നത്. എന്നെ കണ്ടിട്ടുള്ള ഒരു പക്ഷേ പേഷ്യൻസ് ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.